എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട് പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇത് ദാവീദ് വളരെ ഹൃദയഭാരത്തോടെ എഴുതിയൊരു സങ്കീർത്തനമാണല്ലേ. എന്ന് വെച്ചാൽ ദാവീദ് കടന്നുപോയ സാഹചര്യങ്ങളെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സങ്കല്പിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. എന്ന് വെച്ചാൽ ദാവീദ് ഓടിപ്പോവുകയാണ്. എന്ത് വീണതാ? രാജകീയ അഭിഷേകം വീണ ദാവീദാണ് ഓടിപ്പോവുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു സാഹചര്യങ്ങളിൽ നിന്നാണ് ദാവീദ് ആ ഒരു സങ്കീർത്തനം എഴുതിയിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ അടിയിൽ രണ്ട് കമൻറ്റുകൾ വന്നത് ഞാൻ വളരെ വേദനയോടെ അത് വായിക്കുവാനായിട്ടിടയായി. അതിലൊന്ന് എനിക്ക് തോന്നുന്നു ഒരു അപ്പച്ചനാണ് എഴുതിയത്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞിരിക്കുന്നത് അതിനകത്ത്, ഞാൻ അൻപത്തിയേഴ് വർഷമായിട്ട് ഈ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, എനിക്ക് ദുരിതമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഒരപ്പച്ചൻ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് ഒരു സഹോദരിയാണ്. അവർ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ടീച്ചറായിട്ട് ജോലി ചെയ്യുവാൻ ഭയങ്കര താല്പര്യമായിരുന്നു, എന്നാൽ ഇപ്പോൾ ഏജ് കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഇനി എനി എൻ്റെ ആ സ്വപ്നം അവിടെ വെച്ച് അവസാനിച്ചു എന്ന് ആ പുള്ളിക്കാരത്തി പറഞ്ഞു. അതുകൂടാതെ അവരൊത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നു, നിന്ദയിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ ആ സഹോദരി പറയുവാനായിട്ട് ഇടയായി, അവിടെ എഴുതുവാനായിട്ട് ഇടയായി. അപ്പോൾ ഈ രണ്ട് കമൻറ്റുകളും എൻ്റെ ഹൃദയത്തെ വല്ലാതെ ഒന്ന് വേദനിപ്പിക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ എനിക്ക് ഞാനത് ദൈവത്തോട് ഇങ്ങനെ ഇരുന്ന് ചോദിച്ചു, ദൈവമേ, ആ രണ്ട് കമൻറ്റുകൾ, ആ മനുഷ്യരെന്താ അങ്ങനെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു ദൈവത്തോട്. അപ്പോഴാണ് പെട്ടെന്ന് ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിലോട്ട് ഈ ഈ ഒരു കാര്യമാണ് എന്നോട് അവരോട് പറയുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെന്നറിയാവോ? അമ്പത്തിയേഴ് വർഷമായി എന്ന് പറഞ്ഞ അപ്പച്ചനില്ലേ, ആ അപ്പച്ചനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാവോ? നമ്മുടെ ജോഷുവയുടെ പുസ്തകത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് കാലേബ് എന്ന് പറയുന്നൊരു മനുഷ്യനെ കാണുവാനായിട്ട് കഴിയും. ഈ കാലേബ് എന്ന് പറഞ്ഞ മനുഷ്യൻ ആരാണ് നമ്മൾക്കറിയാം അല്ലേ? ജോഷുവായും കാലേബുമാണ് എന്താ പറയുക, ദേശം ഉറ്റുനോക്കുവാൻ വേണ്ടിയിട്ട് മോശ പറഞ്ഞയച്ചപ്പോൾ വന്നിട്ട് പോസിറ്റീവായിട്ട് റിവ്യൂ കൊടുത്ത രണ്ട് വ്യക്തികളാണ് ആര്? ഈ ജോഷുവയും കാലേബും എന്ന് നമ്മൾക്കറിയാം അല്ലേ? എന്നാൽ ഈ കാലേബിന് കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വാഗ്ദത്ത നിവൃത്തീകരണത്തിന് വേണ്ടി കാലേബ് എൺപത് വർഷം അവിടെ കാത്തിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാൻ, എൺപത് വർഷമല്ല, എൺപതാമത്തെ വയസ്സ് വരെ അവിടെ കാത്തിരുന്നു. എൺപതാമത്തെ വയസ്സിലാണ് എന്താ പറയുക, കാ കാലേബിന് ലഭിക്കുമെന്ന് പറഞ്ഞ ആ ഒരു വാഗ്ദത്തത്തിൻ്റെ നിവൃത്തീകരണം നടന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ അപ്പച്ചനോടും എനിക്ക് പറയുവാനുള്ളത് അത് തന്നെയാണ്. പ്രായം കടന്നുപോയി, ഓ ഇനിയെല്ലാം തീർന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള എൻ്റെ ടോപ്പിക്സുകൾ ഇത് തന്നെയാണ്. അപ്പോൾ ദൈവം ഇതൊക്കെ കണ്ടുകൊണ്ടാണല്ലേ കമൻറ്റ് എഴുതിയവരും അല്ലാത്തവരുമൊക്കെയായ ഒരുപാട് പേര് ഇത് നിശബ്ദമായി കണ്ടുപോകുന്നവരുമൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കണം കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ് എനിക്ക് സംസാരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് തരാറ്. അപ്പോൾ എനിക്ക് അപ്പച്ചനോട് പറയുവാനുള്ളത്, കാലേബിന് എൺപത് വയസ്സായപ്പോഴാണ് എന്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിലോട്ട് വരും അന്നത്തെ കാലത്തെ ആയുസ്സൊന്നും ഇന്നില്ലല്ലോ എന്ന്. ഓർക്കുക, നമ്മളുടെ ആയുസ്സും ആരോഗ്യവും ഒക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ദൈവമാണ് തീരുമാനിക്കുന്നത്. നമ്മളോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവൃത്തി, അതിൻ്റെ നിവൃത്തി കണ്ടിട്ടേ ദൈവം നമ്മളെ ഈ ലോകത്തിൽ നിന്നും എടുക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക, നമ്മളത് വിശ്വസിക്കുക.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാത്തിരിക്കുക. ഇനിയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. മനുഷ്യനാണ്, നിരാശ വന്നു പോകും. അത് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് നമ്മൾ വീണ്ടും ദൈവത്തോടൊന്നും കൂടി അടുക്കുവാൻ തയ്യാറാകുക. എങ്ങനെയാണ്? വചനം വായിക്കുക. അപ്പോൾ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ആ വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്, മറ്റൊന്നുമല്ല നമ്മൾക്ക് ആശ്വാസം തരുന്നത്. വചനം നമ്മളെ ജീവിപ്പിക്കും. അതുകൊണ്ട് ആ വചനം എടുത്ത് വായിക്കുക. ഇതുപോലെ ഇപ്പം ഈ അപ്പച്ചനെ പോലെ സെയിം അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. ഒത്തിരി വർഷത്തിൻ്റെ കണക്കുകൾ പറയാനുണ്ടാകും. ഇന്നലെ ഞാൻ പറഞ്ഞു അല്ലേ, മുപ്പത്തെട്ട് വർഷമായിട്ട് കുളക്കടവിൽ കിടന്ന ആ ഒരു തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുത്ത കർത്താവിൻ്റെ കരുണ നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ ഓർക്കുക, നമ്മൾ ഈ വിശുദ്ധ ബൈബിളും പിടിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ ദൈവത്തെ വിളിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ദൈവം നമ്മളെ ലജ്ജിപ്പിക്കുന്ന ദൈവമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നിരാശപ്പെട്ടു പോകണ്ട. നമ്മൾ ബുദ്ധി എന്താ പറയുക, നമ്മൾക്ക് നിരാശ വരും. പക്ഷേ നമ്മൾ ദൈവത്തോട് അത് ഏറ്റു പറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ നിരാശയെ മാറ്റി നമ്മൾക്ക് പ്രത്യാശ തരുന്ന ഒരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തത് വേറൊരു സഹോദരി പറഞ്ഞു, ഞാൻ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൻ്റെ നിയമത്തിൻ്റെ ഏജ് കഴിഞ്ഞു പോയിട്ടുള്ളൂ കേട്ടോ. എന്നാൽ ഒരു ബെറ്റർ ടീച്ചറിൻ്റെ ഓപ്ഷനുണ്ട്. എവിടെയാണെന്നറിയാവോ? ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ. അത് ഇതെന്നോട് ദൈവം സംസാരിച്ച കാര്യമാണ്. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ ദൈവം ഇടപെട്ട കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ സൗണ്ടിലൂടെ കേൾപ്പിച്ചതല്ല, വിഷൻ തന്നതല്ല, എൻ്റെ ഹൃദയത്തിൽ ദൈവം തോന്നിപ്പിച്ചതാണ്. അപ്പോൾ ആ സഹോദരിയോട് എനിക്ക് പറയുവാനുള്ളത്, ലോകത്തിൻ്റെ ഇതേ അടഞ്ഞു പോയിട്ടുള്ളൂ കേട്ടോ, ലോകത്തിൻ്റെ നിയമമേ അടഞ്ഞു പോയിട്ടുള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുവാൻ അതിന് പ്രായമൊന്നുമില്ല കേട്ടോ. അതിന് പ്രായമൊരു തടസ്സമല്ല. അവിടെ ഏജ് ലിമിറ്റൊന്നുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ, സഹോദരിയോട് പറയുന്നു, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ വചനം ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷക്കാരത്തിയായിട്ട് മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് ഏറ്റെടുക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാപിക്കുക. അപ്പോൾ അവിടെ എന്താണ്? ദൈവം നമ്മളുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. ഇന്ന് നമ്മളെ നിന്ദിക്കുന്നവരൊക്കെ നാളെ നമ്മളുടെ അടുത്ത് എന്തിനു വരും? പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരും. നമ്മളുടെ നിന്ദയെ ദൈവം ഉരുട്ടി മാറ്റും. ഒന്ന്. ഇനി അടുത്തത് എന്താണ്? ദൈവം പറഞ്ഞിരിക്കുകയാണ്, ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന ആരെയും ദൈവം എന്ത് ചെയ്യത്തില്ല, പട്ടിണി കിടത്തത്തില്ല. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിനെ പരിഹരിക്കുവാനും ദൈവത്തിന് കഴിയും. ദൈവം കൂലി തരുന്ന ദൈവം തന്നെയാണ് കേട്ടോ. ഇനി ഓർക്കുക, നമ്മളത് തിരഞ്ഞെടുക്കുമ്പോൾ, ആ ഒരു ദൈവത്തിൻ്റെ വേല തിരഞ്ഞെടുക്കുമ്പോൾ അത് പൈസയ്ക്ക് വേണ്ടി ആകരുത്. എന്നാൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് മുട്ടുവരാതെ നമ്മളെ പോറ്റി പുലർത്തുന്ന ദൈവമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നിങ്ങളിത് ഏറ്റെടുക്കുക. ഓക്കെ, ഈ ഒരു ഈ ഒരു ദൂത് നിങ്ങൾ ഏറ്റെടുക്കുക. ഞാൻ ചുമ്മാ ഒരു മോട്ടിവേഷനായിട്ട് പറയുന്നതല്ല, വ്യക്തമായിട്ട് എൻ്റെ ഹൃദയത്തിൽ അത് സംസാരിക്കാൻ ദൈവാത്മാവ് പ്രേരണ തന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് സംസാരിക്കുന്നത്. ഞാനൊരു പ്രവാചകയൊന്നുമല്ല, പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്നോടും ദൈവം സംസാരിക്കാറുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടിയും ദൈവം സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ രണ്ട് വ്യക്തികളത് ഏറ്റെടുക്കുക. അതുപോലെയുള്ള സെയിം സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നവർക്കും കൂടി ഉള്ളതാണ്, അതും കൂടെ നിങ്ങൾ ഏറ്റെടുക്കുക. കാരണം പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, അത് പലർക്ക് വേണ്ടിയിട്ട് ആ ദൂത് പോകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി നമ്മൾക്ക് വചനത്തിലോട്ട് വരാം. വചനം എന്താ പറയുന്നത്? ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ എന്ത് ചെയ്യുന്നു?
രക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഹൃദയം നുറുങ്ങിയാണോ ഇരിക്കുന്നത്, ആ ഹൃദയ നുറുക്കത്തിൽ നമ്മളോട് ഇറങ്ങി വന്ന് നമ്മളോട് സഹായിക്കുന്ന, നമ്മളെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമ്മൾക്ക് വിടുതൽ തരുന്ന, നമ്മൾക്ക് സൗഖ്യം തരുന്നൊരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ആ ദൈവത്തിൻ്റെ പാദപീഠത്തെങ്കിൽ ഇരിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ആ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ഒന്നും വേണ്ടെന്ന് ഒരു തുള്ളി കണ്ണുനീർ ആ ദൈവത്തിൻ്റെ പാദാന്ത പാദാന്തികത്തിങ്കൽ ഒഴുക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എന്താണ്, മനുഷ്യരുടെ മുൻപിൽ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരുടെ മുൻപിൽ കരഞ്ഞാൽ അവർക്കത് മനസ്സിലാകത്തില്ല, അവർക്കത് മനസ്സിലാക്കാൻ നമ്മൾക്കുള്ള നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ നമ്മളുടെ സങ്കടം നമ്മൾ ബോധിപ്പിക്കുക. അപ്പോൾ നമ്മൾ സങ്കടം ബോധിപ്പിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം അതിന് പരിഹാരം വരുത്തും, അതിന് സമാപ്തി വരുത്തും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പലരും പല വിഷയത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകും, പല ഹൃദയ നുറുക്കത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകും. വേറൊരാളോട് ഷെയർ ചെയ്യുവാൻ കഴിയാത്തത് അല്ലേ? നമ്മൾക്കെല്ലാം ഒന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുവാൻ കഴിയത്തില്ല. എന്തിനേറെ പറയുന്നു, നമ്മളുടെ പേരൻസിനോട് പോലും ചിലതൊന്നും നമ്മൾക്ക് ഷെയർ ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ അവർക്കത് മനസ്സിലാകണമെന്നില്ല. ഇനി നമ്മളുടെ ആത്മീയ നേതാക്കന്മാരോട് നമ്മൾക്ക് ഷെയർ ചെയ്യുവാൻ കഴിയത്തില്ല, ജീവിത പങ്കാളിയോട് ഷെയർ ചെയ്യുവാൻ കഴിയത്തില്ല, മക്കളോട് ഷെയർ ചെയ്യുവാൻ കഴിയത്തില്ല. അങ്ങനെ പലതും ഉണ്ടാകും. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പാദാന്തികത്തെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദൈവം അതിന് പരിഹാരം വരുത്തും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, അവിടുന്ന് മാറിയിരിക്കത്തില്ല കേട്ടോ. നമ്മുടെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമാണ് നമ്മൾക്കുള്ളതെന്നും നമ്മൾ തിരിച്ചറിയുക. ആ ദൈവം കണ്ണും കെട്ടി അങ്ങ് പോകത്തില്ല കേട്ടോ. ആ ദൈവം നമ്മളുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ആ ദൈവം ഹൃദയം നുറുങ്ങിയവർക്ക് നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണ്. മനസ്സ് തകർന്നിരിക്കുന്നവരെ അവൻ എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ ഏത് വിഷയത്തിലാണോ നിന്റെ മനസ്സ് തകർന്നിരിക്കുന്നത് അവിടെ നിന്നെ രക്ഷിക്കുവാൻ ഇറങ്ങി വരുന്ന ദൈവമുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനമാണ്, മാറ്റമില്ലാത്ത വചനമാണ്. ആ വചനം ചുമ്മാ പോകത്തില്ല കേട്ടോ. ആ വചനം ക്രിയ ചെയ്തിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഈ വചനം അങ്ങ് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ വിടുതൽ സകലതും അനുഭവിക്കുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുൻപിലല്ല കരയേണ്ടത്, ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ കരയുക. നമ്മളുടെ ഹൃദയം നുറുങ്ങി നമ്മൾ ദൈവത്തെ വിളിച്ചു കഴിയുമ്പോൾ സമീപസ്ഥനായിട്ട് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കരുത്. ആ ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും, ആ ദൈവം രക്ഷിക്കുക തന്നെ ചെയ്യും. ഓർക്കുക, ആ ദൈവം നമ്മളുടെ പിതാവാണല്ലേ. പിതാവ് മക്കളുടെ കണ്ണുനീര് കണ്ടിട്ട് ചുമ്മാ പോവോ? ഇല്ലേ ഇല്ല അല്ലേ. എത്ര ക്രൂരനായ അപ്പനാണെങ്കിൽ പോലും മക്കൾ കരയുമ്പോൾ ഇനി നേരിട്ട് ചോദിച്ചില്ലെങ്കിൽ അമ്മയോടാണെങ്കിലും പോയി ചോദിക്കും, എന്തിനാടി അവൾ കരയുന്നത്, അല്ലെങ്കിൽ എന്തിനാടി അവൾ കരയുന്ന അവൻ കരയുന്നതെന്ന് ചോദിക്കുമല്ലേ. പക്ഷേ നമ്മളുടെ ദൈവം അതിനേക്കഴിഞ്ഞ് നല്ലൊരു പിതാവാണ്. അതുകൊണ്ട് ആ പിതാവ് അടുത്ത ആളോടല്ല ചോദിക്കുന്നത്, നമ്മളോട് തന്നെ വന്ന് ചോദിക്കും. ഇനി നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും ദൈവത്തിന് അതറിയാം. അതുകൊണ്ട് ആ ദൈവം നമ്മളെ സഹായിക്കും, നമ്മളെ രക്ഷിക്കും, നമ്മളെ വിടുവിക്കും. നമ്മൾ പഴയ കണക്കുകളൊന്നും ഓർക്കണ്ടല്ലേ, പണ്ടുള്ളവയൊന്നും നമ്മൾ നിരൂപിക്കേണ്ട. ദൈവം പുതിയത് നമ്മൾക്ക് വേണ്ടി ചെയ്യും. അത് നമ്മൾ വിശ്വസിക്കുക, ഏറ്റെടുക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.